ഹലോ ഫ്രണ്ട്സ്, Magical kitchen-ലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ചൊരക്ക കൊണ്ടുള്ള ഒരു കറിയാണ്. ചൊരക്ക പരിപ്പ് കേട്ടിട്ടുള്ള ഒരു കറിയാണ്. ഞാനിതവിടെ ഗ്യാസ് കത്തിച്ച് അതിലൊരു കയ്യിൽ പരിപ്പ്, തോരൻ പരിപ്പ്, സാമ്പാർ പരിപ്പ് ഞാൻ കഴുകി ഇതിലിട്ടിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിന് ഞാനിത് ചൊരക്ക നുറുക്കി ഇതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ നടുവിലത്തെ അതൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ നുറുക്കി വെച്ചിരിക്കുന്നത്. പരിപ്പ് ഇതാ ചൂടായിട്ട് ചൊരക്ക ഞാനിതിലേക്ക് ഇടുകയാണ്. നല്ലൊരു കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിൻ്റെ കൂടെ ഒരു ഉള്ളി, കുറച്ച് മാങ്ങയാണ് ഇട്ടിരിക്കുന്നത്. മാങ്ങ ഇല്ലെങ്കിൽ നല്ല പുളിപ്പില്ലാത്ത ഒരു മാങ്ങയാണ്. മാങ്ങയില്ല വെച്ചാൽ നമുക്കൊരു തക്കാളി ഇടാം. ഒന്ന് കൂട്ടി വെക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിടുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുളക് പൊടി ഇടാം. നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടാം. ഞാനത് ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പരിപ്പും ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേകണം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ പരിപ്പും ഇതൊക്കെ വേകണ സമയം നമുക്കറിയാമല്ലോ. അപ്പോൾ അതെങ്ങനെ ഒരു രണ്ട് മൂന്ന് വിസിൽ വെച്ചിട്ട് ഒന്ന് വേകാൻ വെക്കാം. കുക്കർ ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഇത് വേകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നിറയെ തേങ്ങയൊന്നും ആവശ്യമില്ല, ഇത് കുറച്ച് എടുത്തിട്ടുള്ളൂ. ഞാൻ ഒരു അരമൂടിയും കൂടെ ഇല്ല. അതിൻ്റെ കൂടെ കുറച്ച് ജീരകം, ഒരു സ്പൂണ് ജീരകം ഇടുക. നമുക്ക് അര സ്പൂണ് ജീരകം, കുറച്ച് പെരുംജീരകം, ഒരു ഒരു അര സ്പൂണ് പെരുംജീരകം ഇടുക. ചെറിയ സ്പൂണിൽ ഒരു അര സ്പൂണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം.
മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഇത് ഒരു വിസിലും കൂടെ നന്നായിട്ടൊന്ന് പരിപ്പൊക്കെ വേകണം. അതുകൊണ്ടാണ് പുളിയുള്ള കാരണം മാങ്ങിയിട്ട കാരണം കുറച്ച് വൈകും. ഇത് ഒരു വിസിലും കൂടെ വന്നിട്ടുണ്ട്. ഞാനിത് ഇതൊന്ന് ഓഫാക്കിയിട്ട് ഇതൊന്ന് വിസിൽ പോകുന്നിടത്തേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗ്യാസ് ഒന്ന് ഓഫാക്കുന്നുണ്ട്. വിസിലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നന്നായി ഒന്ന് വെന്ത ശേഷം നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചത് ചേർക്കാം. പരിപ്പ് ഒന്നും കൂടെ വേകേണ്ടിയിരുന്നു. ഞാനത് ആ പുളിപ്പായ കാരണം അത് ഒന്ന് വേകാണ്ടായതാണ്. ഇത് തേങ്ങ അരച്ചത് ഒന്ന് ഒഴിക്കുക. ഗ്യാസ് കത്തിച്ച ശേഷം നന്നായി ഒന്ന് വന്നിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച ശേഷം നമുക്ക് ഈ തേങ്ങ കുറച്ച് ജീരകം കുറച്ച് പെരുംജീരകമൊക്കെ ഇട്ട് അരച്ച് നന്നായി അരച്ചെടുത്തതാണ്. ഞാൻ ജാറ് കഴുകിയെടുത്ത വെള്ളമാണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇതൊന്ന് തിളച്ച ശേഷം നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഞാൻ നേരത്തെയൊക്കെ ഇങ്ങനെ വെക്കണത് പരിപ്പ് വേവിച്ചെടുത്ത് അത് ഒന്ന് വിസിലൊക്കെ വെച്ച് അത് നന്നായി വെന്ത ശേഷം ഞാൻ ചൊരക്ക മാത്രം ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടും. എന്നിട്ട് നമ്മൾ തേങ്ങയും ജീരകവും ഒക്കെ അരച്ചിട്ട് ഇതിൽ ചേർത്തും അങ്ങനെ ഒരു കറി വെക്കും. അപ്പം ഞാനൊരു ഇതായിക്കോട്ടെ, ഒരു സ്പെഷ്യലായിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ചെയ്തത്. നന്നായിട്ടുണ്ടാവും. ഞാൻ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. എല്ലാവരും നന്നാന്ന് പറഞ്ഞിട്ടുണ്ട് വീട്ടിലുള്ളവരെ. അത് നന്നായി തിളച്ചു. തേങ്ങ അരച്ച് അരച്ചത് കൊണ്ട് നമുക്ക് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. മുളകൊക്കെ നേരത്തെ ഇട്ടത് തന്നെയല്ലേ. ഇതാ ഞാനിത് ഇറക്കി വെക്കുന്നു. ഒന്ന് താളിക്കണം. ഇതൊരു കരണ്ടി വെച്ചിട്ട് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ചൂടായ ശേഷം നമുക്ക് കുറച്ച് കടുകിടാം.
വേഗം ചൂടാകും. കുറച്ച് കടുക്, ഒരു ഒരു സ്പൂണ് കടുകിടുക. കടുകും ജീരകവും നമുക്ക് നല്ലതാണ്. ജീരകം എല്ലാത്തിലും താളിച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. പരിപ്പ് ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ. കടുക് നന്നായി പൊട്ടിയ ശേഷം, കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. ഞാനിതാ ഗ്യാസ് ഓഫ് ആക്കണം. കുറച്ച് ജീരകം ഇടുക, വറമുളക് പൊട്ടിച്ചിടുക, കുറച്ച് കരിവേപ്പില ഇടുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഈ കരണ്ടിൽ നേരത്തെ ഞാൻ ഒരു ഗോൾഡ് വിന്നർ എണ്ണയാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് പത വരുന്നത്. ഇത് താളിപ്പ് ഇതിലിടാം. ചൊരക്ക ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാം നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നതേക്കും എല്ലാവർക്കും ബൈ. നമുക്ക് സബ്സ്ക്രൈബർ നൂറ്റി പതിനൊന്നായിട്ടുണ്ട്. ഇനിയും നമുക്ക് ആവശ്യമാണ്. എല്ലാവരും പുതിയതായിട്ട് നോക്കുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ബൈ.